ഹായ്, നമസ്കാരം. ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഒരു പുസ്തകം പോസ്റ്റ് ചെയ്തിരുന്നു, ഓർമ്മശക്തി വർദ്ധിപ്പിക്കാം എന്ന പി കെ എ റഷീദിൻ്റെ ഒരു പുസ്തകത്തിനെ പറ്റിയിട്ട് ഉള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇതിൽ കുറേ അധ്യായങ്ങളുണ്ട്. ഇത് വളരെ യൂസ്ഫുള്ളാണ് പഠിക്കുന്ന കുട്ടികൾക്ക്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കായിക്കോട്ടെ, കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഒക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പുസ്തകമാണ്. അപ്പോൾ ഇത് ഞാൻ വായിക്കുന്നതിനോടൊപ്പം ഇതിൻ്റെ ഓരോ അധ്യായങ്ങളും ഒരു വ്ളോഗിലൂടെ പറഞ്ഞാലോ, നമ്മൾ സാധാരണ വ്ളോഗുകൾ ചെയ്യുന്നതിനൊപ്പം പറഞ്ഞാലോ എന്നുള്ള രീതിയിൽ ഞാനൊരു ചോദ്യം, നിങ്ങളോട് അഭിപ്രായം പറയാനൊരു ചോദ്യം ചോദിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും വ്ളോഗിൽ പറയൂ എന്നുള്ള രീതിയിൽ കമൻറ്റ് ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് തോന്നി അതിൽ നല്ലത് ഇത് സെപ്പറേറ്റ് ആയിട്ട് ഒരു സീരീസ് പോലെ ഇതിലെ അധ്യായങ്ങൾ പറഞ്ഞു പോകുന്നതായിരിക്കുമെന്ന്. കാരണം വ്ളോഗിൽ പറഞ്ഞാൽ നമുക്ക് പലപ്പോഴും ആ ഒരു കണ്ടിന്യൂഷൻ അതിൽ ഫോളോ ചെയ്യാൻ പറ്റില്ല, വ്ളോഗ് ആയതുകൊണ്ട് തന്നെ. ഓക്കെ, അപ്പോൾ ഇതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട അധ്യായങ്ങൾ നമുക്ക് ഓരോരോ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. സോ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങളിൽ ഉറങ്ങുന്ന അത്ഭുത ശക്തി എന്നുള്ള ഒരു ഭാഗമാണ്. ശരിക്കും പറഞ്ഞാൽ ഓർമ്മയുടെ ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് എങ്ങനെ ഓർമ്മ കറക്റ്റായിട്ട് നിലനിർത്താം, എങ്ങനെ കാര്യങ്ങൾ ഈസി ആയിട്ട് ഓർത്ത് വെക്കാം എന്നുള്ളതൊക്കെ പറയുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അറിയുന്നതിന് മുമ്പ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട കുറേ കാര്യങ്ങൾ പറയുന്ന ഒരു അധ്യായമാണ് ഈ നിങ്ങളിൽ ഉറങ്ങുന്ന അത്ഭുത ശക്തി. അപ്പം അതിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ ഞാനൊന്ന് പറയാം. പൊതുവെ നമുക്കൊക്കെ എപ്പോഴുമുള്ള ഒരു ധാരണയാണ് നമ്മുടെ ഓർമ്മശക്തി അത്ര പോരാ, അല്ലേ, അത് വളരെ ദുർബലമാണ് എന്നൊക്കെയാണ് നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നത്. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു അധ്യായം തുടങ്ങുന്നത്. ആര് പറഞ്ഞു നിങ്ങളുടെ ഓർമ്മശക്തി ദുർബലമാണെന്ന് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇത് തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറ്റേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അത് എന്തുകൊണ്ടാണ് നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു ധാരണ ഉണ്ടായത് എന്നുള്ളതിനെ പറ്റി ഈ ഒരു പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതായത് ഓർമ്മ ശക്തിയെ സംബന്ധിച്ചിടത്തോളം അവ്യക്തമായിട്ടുള്ള പല ധാരണകളും അതേപോലെ അബദ്ധ ധാരണകളും ഒക്കെ ആളുകൾക്കിടയിൽ ധാരാളമായിട്ട് ഇപ്പോഴും കാണപ്പെടാറുണ്ട്. അക്കൂട്ടത്തിലൊന്നാണ് ചിലർക്ക് കൂടിയ ഓർമ്മശക്തിയും മറ്റു ചിലർക്ക് കുറവ് ഓർമ്മശക്തിയുമാണെന്ന വിശ്വാസം. ഇത് നമ്മളെ ആരോ പറഞ്ഞു പഠിപ്പിച്ച പോലെ നമ്മളും പറയുന്നൊരു കാര്യമാണ്, അല്ലേ? എനിക്ക് ഇച്ചിരി ഓർമ്മശക്തി കുറവാണ്, അല്ലെങ്കിൽ പ്രായം ചെല്ലുന്തോറും എനിക്ക് ഓർമ്മ ഓർമ്മശക്തി കുറഞ്ഞു വരുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഓർമ്മശക്തിയെക്കുറിച്ചുള്ള ചില മിത്തുകൾ അത് അതിനെപ്പറ്റി ഇവിടെ പറയുന്നുണ്ട്. ഒരു മൂന്നാല് പോയിന്റ്സിലായിട്ട് അതിനെപ്പറ്റി ഈ ഒരു അധ്യായത്തിൽ പറയുന്നുണ്ട്. ഒന്നാമത്തെ ഒരു മിത്തെന്ന് പറയുന്നത് അധിക ആളുകളാരും തന്നെ അവർ കണ്ടുമുട്ടുന്ന ആളുകളിൽ പത്ത് ശതമാനം പേരുടെ പേരുകൾ പോലും ഓർത്തു വെക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം അത് നമ്മുടെ ഓർമ്മയുടെ പിശക് കൊണ്ടാണ്, ഓർമ്മയിലുള്ള പ്രശ്നം കൊണ്ടാണ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത്. പക്ഷേ അത് അങ്ങനെ അല്ല എന്നാണ് പറയുന്നത്. പലരും പരിചയപ്പെടുന്ന ആളുകളുടെ മുഖവും പേരുകളും ബന്ധപ്പെടുത്തി മനസ്സിൽ രേഖപ്പെടുത്താൻ ബോധപൂർവം ഒരു എഫോർട്ട് എടുക്കുന്നില്ല, അല്ലെങ്കിൽ ബോധപൂർവം ശ്രമിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, പലരും അവരുടെ പരിചയക്കാരുടെ ഫോൺ നമ്പറുകൾ തൊണ്ണൂറ് ശതമാനം മറന്നു പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പണ്ട് നമ്മുടെ മൊബൈൽ ഫോണൊക്കെ വരുന്നതിന് മുമ്പ് ലാൻഡ് ഫോണൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വീട്ടിലുള്ളവരുടെയും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളുടെയൊക്കെ നമ്പർ നമുക്ക് കാണാതെ അറിയാം. പക്ഷെ ഇന്ന് മൊബൈൽ വന്നപ്പോൾ എന്താണ്, നമ്മൾ അതിനുള്ളൊരു എഫോർട്ട് എടുക്കുന്നില്ല അല്ലേ? ഓട്ടോമാറ്റിക്കലി അതിൽ സേവ് ആകുന്നത് കൊണ്ട് തന്നെ നമ്മൾ അതിനുള്ളൊരു എഫോർട്ട് എടുക്കുന്നില്ല. അത് മാത്രമല്ല, ഒരു പരിധിയിലധികം ഫോൺ നമ്പറുകൾ നമുക്ക് ആർക്കും തന്നെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ സാധ്യമല്ല എന്നൊരു മുൻവിധി ഈ ഒരു ധാരണയ്ക്ക് കാരണമാവുന്നുണ്ട്. പിന്നെ അടുത്ത പ്രധാനപ്പെട്ട മൂന്നാമത്തെ ആ ഒരു മിത്തെന്ന് പറയുന്നത് നമ്മളിൽ കൂടുതൽ ആളുകളും എപ്പോഴും ഓർക്കാറുള്ളതും അല്ലെങ്കിൽ മറ്റു ആളുകൾ പറഞ്ഞ് നമ്മൾ കേട്ടതുമായിരിക്കും. അതായത് പ്രായം കൂടുന്നതിനനുസരിച്ച് ഓർമ്മശക്തി കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു അല്ലേ? പ്രായ കൂടുതലിനോടൊപ്പം വരുന്ന ജര, നര ഇതുപോലെയുള്ള സ്വാഭാവിക മാറ്റങ്ങളിലൊന്നായിട്ട് ഓർമ്മക്കുറവിനെ ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്നുണ്ട്. പക്ഷേ ഇതങ്ങനെ അല്ല എന്നാണ് എഴുത്തുകാരൻ പറയുന്നത്. സ്ഥിരമായി ഉപയോഗപ്പെടുത്താത്ത ഏതെങ്കിലും കഴിവുകൾ മുരടിച്ചു പോകാതെ നിലനിൽക്കുന്നുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ ഓർമ്മശക്തിയും സ്ഥിരമായി ഉപയോഗപ്പെടുത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ കഴിവ് പ്രായത്തോടൊപ്പം വർദ്ധിച്ചു കൊണ്ടിരിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. നാലാമതായിട്ട് പറയുന്ന ഒരു മിത്ത്, ഓർമ്മക്കുറവെന്നത് ശരാശരി മനുഷ്യരിൽ കാണപ്പെടുന്ന സ്വാഭാവിക ഒരു പരിമിതിയാണ് എന്നുള്ളതാണ്. ഇതൊരു പരിമിതിയാണെന്ന് വാദത്തിനു വേണ്ടി അംഗീകരിക്കുകയാണെങ്കിൽ തന്നെ ഇതിനെ മറികടക്കാൻ മാർഗങ്ങളുണ്ട് എന്നുള്ള ഒരു വസ്തുതയുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. സോ ഇങ്ങനെ നാല് പ്രധാനപ്പെട്ട മിത്തുകളെ പറ്റിയാണ് അദ്ദേഹം ആദ്യത്തെ ഒരു ഭാഗത്ത് സംസാരിക്കുന്നത്. ഇതിൽ പലതും നമ്മളും പലപ്പോഴും ചിന്തിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ? അടുത്തതായിട്ട് ഈ ഒരു അധ്യായത്തിൽ കുറച്ച് ഉദാഹരണങ്ങളിലൂടെ ഓർമ്മയുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് വൈൽഡർ പെൻഫീൽഡ് എന്ന ഒരു ന്യൂറോ സർജന്റെ കണ്ടെത്തലിനെ പറ്റി പറയുന്നുണ്ട്. അദ്ദേഹം കാനഡയിലെ പ്രശസ്ത ന്യൂറോ സർജനായിരുന്നു. ഒരു അപസ്മാര രോഗിയിൽ സർജറി നടത്തിക്കൊണ്ടിരിക്കെ തലച്ചോറിലെ ചില പ്രത്യേക സെല്ലുകളെ നേരിയ വൈദ്യുത ചാർജുള്ള ഇലക്ട്രോഡുകൾ ഉപയോഗിച്ച് ഉത്തേജിപ്പിക്കാൻ ശ്രമിക്കുകയുണ്ടായി ഇദ്ദേഹം. പെട്ടെന്ന് അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രോഗി ഒരു ആത്മകഥമെന്നോണം സംസാരിക്കാൻ തുടങ്ങി. ഏറെ കഴിയുന്നതിന് മുമ്പ് തന്നെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ചില കാര്യങ്ങളാണ് ഒരു സ്വപ്നത്തിൽ എന്നോണം രോഗി സംസാരിച്ചു കൊണ്ടിരുന്നതെന്ന് ഡോക്ടർക്ക് മനസ്സിലായി. രോഗി ദശകങ്ങൾക്ക് മുമ്പുള്ള മുമ്പ് നടന്ന കാര്യങ്ങൾ വെറുതെ പറയുക മാത്രമല്ല, ആ കാലത്ത് നടന്ന സംഭവങ്ങളെ, നിറങ്ങളെ, ശബ്ദങ്ങൾ, ചലനങ്ങൾ, ഗന്ധങ്ങൾ, രുചികൾ തുടങ്ങിയവ സൂക്ഷ്മാംശങ്ങളോടുപോലും കൂടി വിശദീകരിക്കാൻ തുടങ്ങി. അപ്പോൾ പരീക്ഷണം നടക്കുന്നതിന് തൊട്ട് മുമ്പത്തെ ഏതാനും മണിക്കൂറുകൾ മുതൽ പത്ത് നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുൻപ് വരെയുള്ള അനുഭവങ്ങൾ ഇപ്രകാരം പുനർജനിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. സോ അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? തലച്ചോറ് ആയുഷ്കാലം മുഴുവനുമുള്ള അനുഭവങ്ങളെ മരണം വരെ മാഞ്ഞു പോകാത്ത വിധം രേഖപ്പെടു പെടുത്തി വെക്കുന്ന അപാരശേഷിയുള്ള ഒരു റെക്കോർഡിംഗ് മെഷീനാണ്. ഈ നിരീക്ഷണങ്ങളുടെ വെളിച്ചത്തിൽ പെൻഫീൽഡ് ഇങ്ങനെ ഒരു കാര്യം, എന്താണ്, നമ്മുടെ തലച്ചോറ് എന്നതൊരു റെക്കോർഡിംഗ് മെഷീനാണ് എന്നാണ് വ്യക്തമാക്കുന്നത്. പെൻഫീൽഡിൻ്റെ ഈ ഒരു കണ്ടുപിടുത്തം എത്രമാത്രം യുക്തിഭദ്രമാണെന്നത് വേറെയും ചില ഉദാഹരണങ്ങളിലൂടെ നമുക്ക് സമർത്ഥിക്കാൻ സാധിക്കും. ഉദാഹരണം പറയുവാണെങ്കിൽ, വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയവരെയോ മറ്റെന്തെങ്കിലും കാരണവശാൽ വേർപെട്ടു പോയവരോ ആയ ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ സ്വപ്നങ്ങളിൽ നാം വളരെ വ്യക്തമായിട്ട് കാണാറുണ്ട്, അല്ലേ? അവരുടെ ശബ്ദങ്ങൾ നാം വ്യക്തമായി കേൾക്കാറുണ്ട്. അപ്പോൾ അതിനർത്ഥം എന്താണ്? തലച്ചോറിൽ എവിടെയൊക്കെയോ ഇത്തരം ഇമേജുകളെല്ലാം ഒരിക്കലും മാഞ്ഞു പോകാത്ത വിധം രേഖപ്പെടുത്തി വെക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് നമ്മൾ അതിൽ നിന്നും അനുമാനിക്കേണ്ടത്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് തലച്ചോർ എന്ന മെഷീനിൽ ശരിയായ വിധത്തിൽ റെക്കോർഡ് ചെയ്യുകയും അതിനെ ശരിയായ വിധത്തിൽ പ്രവർത്തിപ്പിക്കുകയും ചെയ്താൽ ഉള്ളടക്കം ആവശ്യാനുസരണം റീപ്ലേ ചെയ്യാനാകേണ്ടതാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യം. Then അദ്ദേഹം പറയുന്നുണ്ട്, ചില പ്രത്യേക സ്ഥലം സന്ദർശിക്കുമ്പോഴോ അപ്രതീക്ഷിതമായി ചില പ്രത്യേക ആളുകളെയോ വസ്തുക്കളെയോ ഒക്കെ കാണാനിടയാവുമ്പോഴോ നാം തീർത്തും മറന്നുവെന്ന് കരുതുന്ന ചില കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മയിലേക്ക് തെളിയും, അല്ലേ? അല്ലെങ്കിൽ നേരിയ ഒരു സ്പർശനമോ ഗന്ധമോ ശബ്ദമോ കാഴ്ചയോ അല്ലെങ്കിൽ പണ്ടെപ്പോഴെങ്കിലും നമ്മൾ കഴിച്ചുപോയ ഏതെങ്കിലും ഒരു വിഭവമോ ഒക്കെ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മുടെ പെട്ടെന്ന് നമ്മുടെ ഓർമ്മ എന്താണ്? ആ, നമ്മളിത് ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിനു മുമ്പ് നമ്മൾ ഇതനുഭവിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു ഓർമ്മ നമുക്ക് വരാറുണ്ട്. അപ്പോൾ ഇതിനെ ലഘുവായി നമുക്ക് ഉത്തേജനം അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ നമുക്കിതിനെ ട്രിഗർ എന്ന് വിളിക്കാം. വേണ്ട സമയത്ത് കിട്ടിക്കഴിഞ്ഞാൽ മറവിയുടെ അല്ലെങ്കിൽ മറവിയിൽ ഒളിഞ്ഞു കിടക്കുന്ന പ്രയോജനപ്രദങ്ങളായ കാര്യങ്ങൾ പുറത്തു വരുമെന്ന് നമുക്ക് ഇതിൽ നിന്ന് ന്യായമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഷെറി ഷെഫ്സ്കിയുടെ ഒരു കഥ ഇവിടെ പറയുന്നുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ജീവിച്ചിരുന്ന ഒരു റഷ്യൻ പത്രപ്രവർത്തകനായിരുന്നു ഇദ്ദേഹം. അപ്പോൾ ഒരിക്കൽ ഒരു എഡിറ്റോറിയൽ മീറ്റിങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെ യാതൊരു കുറിപ്പുകളും എടുക്കാതെ ഇദ്ദേഹം സ്വസ്ഥമായിരിക്കുന്നത് സഹപ്രവർത്തകരുടെ ശ്രദ്ധയിൽപ്പെട്ടു.
അപ്പോൾ അതേക്കുറിച്ച് അവർ ചോദിച്ച സമയത്ത് അദ്ദേഹം തിരിച്ചു ചോദിച്ചു, നോട്ടെടുപ്പിൻ്റെ ആവശ്യമെന്ത് ആവശ്യമെന്ത് എന്ന് തിരിച്ചദ്ദേഹം ചോദിച്ചു. അതിന് കാരണം എന്താണ്? യോഗത്തിൽ പ്രസംഗിച്ച ഓരോരുത്തരും പറഞ്ഞ ഓരോ കാര്യങ്ങളും അതേപടി അദ്ദേഹം മനസ്സിൽ കുറിച്ചു വെച്ചിരുന്നു. മനപാഠമാക്കിയ ഈ പ്രസംഗങ്ങൾ വള്ളി പുള്ളി വിടാതെ ആവർത്തിച്ച് ഈ സഹപ്രവർത്തകർക്ക് മുന്നിൽ അദ്ദേഹം അത് തെളിയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ അൻപതാം വയസ്സിൽ തൊട്ട് മുൻപത്തെ ഇരുപത്തിയഞ്ചു വർഷങ്ങളിൽ ദിവസവും നടന്ന സംഭവങ്ങൾ ഓരോന്നും ഒന്നുപോലും വിട്ടുപോകാതെ ക്രമം തെറ്റാതെ ഓർമ്മയിൽ നിന്ന് എടുത്തു പറയാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഓർമ്മശക്തിയെക്കുറിച്ച് പറയുമ്പോൾ കൂടിയ ഓർമ്മശക്തി, കുറഞ്ഞ ഓർമ്മശക്തി എന്നിങ്ങനെയുള്ള വർഗീകരണം പ്രത്യക്ഷത്തിൽ ശരിയാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും അങ്ങനെ ഒന്ന് ഇല്ല. സൂക്ഷ്മാർത്ഥത്തിൽ നമ്മളതിനെ വിശകലനം ചെയ്യുമ്പോൾ അത് ശരിയല്ല എന്നുള്ളതാണ് വിദഗ്ധർ പറയുന്നത്. നാം എല്ലാവരും ജനിക്കുന്നത് അതിശക്തമായ ഓർമ്മശക്തിയോട് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഓർമ്മശക്തിയെ തരംതിരിക്കേണ്ടത് പരിശീലനം ശ്രദ്ധിച്ചതും, അതായത് ട്രെയിൻഡ് ആയിട്ടുള്ളതും അല്ലാത്തതും അൺട്രെയിൻഡ് ആയിട്ടുള്ളതും എന്ന വിധത്തിലായിരിക്കണമെന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത്. പിന്നെ ഈ ഒരു അധ്യായത്തിൽ നമ്മുടെ മനസ്സിനെയും കമ്പ്യൂട്ടറിനെയൊക്കെ കമ്പയർ ചെയ്ത് മെമ്മറിയുടെ കാര്യത്തിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് പ്രധാനമായിട്ടും ഈ ഒരു അധ്യായത്തിൽ പറയുന്നത് ഉപയോഗ ഉപയോഗരാഹിത്യ സിദ്ധാന്തം എന്നുള്ള ഒരു സിദ്ധാന്തത്തിനെ പറ്റിയാണ്. സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ. നാം ഓരോരുത്തർക്കും പല വിധത്തിലുള്ള കഴിവുകൾ ഒളിഞ്ഞു കിടപ്പുണ്ടല്ലോ. അപ്പോൾ അക്കൂട്ടത്തിൽ മുഖ്യമായി ഒളിഞ്ഞു കിടക്കുന്ന, പലരിലും ഇത്തരത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന കഴിവിലൊന്നാണ് ഓർമ്മശക്തി എന്ന് പറയുന്നത്. പക്ഷേ അപാരമായ ഓർമ്മശക്തി തങ്ങളിൽ ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന വസ്തുതയെക്കുറിച്ച് പലരും ബോധവാന്മാരല്ല എന്നുള്ളതാണ് സത്യം. എങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് ആ കഴിവിനെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നില്ലാത്തത്? ആ കുഞ്ഞുനാളിലൊക്കെ ഉണ്ടായിരുന്ന ഓർമ്മശക്തി ഇപ്പോഴില്ലല്ലോ, പ്രായം കൂടുന്നതിനനുസരിച്ച് ഓർമ്മശക്തി കുറഞ്ഞു വരുന്നു എന്നിങ്ങനെ നൂറുകണക്കിന് ചിന്തകൾ നമ്മുടെ മനസ്സിൽ, ചിന്തകളും ചോദ്യങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിൽ എപ്പോഴും വരുന്നത് കൊണ്ടാണ്. സാധാരണ ഒരു മനുഷ്യായുസിൽ തലച്ചോറിൽ നിന്ന് ഓരോ ദിവസവും ശരാശരി ഒരു ലക്ഷത്തോളം സെല്ലുകൾ നഷ്ടപ്പെടുന്നു എന്നാണ് പറയുന്നത്. ചെറുപ്രായത്തിൽ താരതമ്യേന കുറവായിരിക്കുമെങ്കിലും പ്രായം കൂടുന്നതിനനുസരിച്ച് നാശത്തിൻ്റെ തോത് കൂടിക്കൊണ്ടിരിക്കും. കോശങ്ങളുടെ ഇപ്രകാരമുള്ള നാശത്തിന് പ്രധാന കാരണമായിട്ട് ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത് ഉപയോഗരാഹിത്യമാണ്. തലച്ചോറിലെ നാഡികളിലെയും കോശങ്ങൾ മറ്റു ശരീരത്തിലെ സെല്ലുകളെ സെല്ലുകളെന്ന പോലെ വിഭജിച്ച് പെരുകുന്നില്ല. ഉപയോഗിക്കാത്തത് മൂലമോ മറ്റോ കേടായി പോകുന്ന നാഡീയ കോശങ്ങൾ സ്വയം ദ്രവിച്ച് നശിക്കുന്നു.
ഉപയോഗപ്രദമായ ഏതൊരു വസ്തുവും ദീർഘകാലം ഉപയോഗിക്കാതിരുന്നാൽ അത് കേടായി പോകുമെന്ന് നമുക്കറിയാം. തലച്ചോറിലെ സെല്ലുകളുടെ കാര്യത്തിലും ഈ ഒരു കാര്യം തന്നെയാണ് സംഭവിക്കുന്നത്. ഒരു വ്യക്തി അയാളുടെ തലച്ചോറിൻ്റെ കഴിവുകൾ എത്ര കണ്ട് ഉപയോഗിക്കാതിരിക്കുന്നുവോ അത്ര കണ്ട് അയാളുടെ ഓർമ്മശക്തി കുറയും എന്നാണ് പറയുന്നത്. ഓർക്കുക, നിങ്ങളുടെ മാനസിക സുസ്ഥിതി, ഏകാഗ്രത, തീരുമാനങ്ങളെടുക്കാനുള്ള കഴിവ്, വിശകലനശേഷി, ഭാവനാശക്തി, പ്രശ്നപരിഹാരശേഷി, സർഗശക്തി, സർവോപരി ഓർമ്മശക്തി തുടങ്ങിയവയെല്ലാം എത്ര നന്നായും സ്ഥിരമായും മസ്തിഷ്കത്തെ അഥവാ ചിന്താശക്തിയെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ശരീരത്തിലെ മസിലുകളെ വ്യായാമങ്ങളിലൂടെ ബലവത്താക്കുന്നത് പോലെ മനസ്സിൻ്റെ മസിലുകളെയും മനോവ്യായാമങ്ങളിലൂടെ സ്ഥിരമായി പുഷ്ടിപ്പെടുത്തണം. മാനസിക സുസ്ഥിതി മെച്ചപ്പെട്ട ഓർമ്മശക്തി വളർത്തിയെടുക്കാൻ അത്യന്താപേക്ഷിതമാണ്. ബുദ്ധിപരമായ വെല്ലുവിളികൾക്ക് നേരെ ഒരിക്കലും മുഖം തിരിക്കാതെ ആത്മവിശ്വാസത്തോടെ നേരിടുക. ഓർമ്മശക്തി പുറകെ വന്നുകൊള്ളും. സോ ബാക്കി വരുന്ന ഇതിലെ പ്രധാനപ്പെട്ട അധ്യായങ്ങൾ നമുക്ക് അടുത്ത വീഡിയോകളിലായിട്ട് ഡിസ്കസ് ചെയ്യാം. സോ ഈ ഒരു വീഡിയോയോട് കൂടി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനുഷ്യരിൽ ഓർമ്മശക്തി കൂടിയവർ, ഓർമ്മശക്തി കുറഞ്ഞവർ എന്നൊരു ക്ലാസിഫിക്കേഷൻ ഇല്ല. പകരം ട്രെയിൻഡ് ആൻഡ് അൺട്രെയിൻഡ് എന്നുള്ള ഒരു ക്ലാസിഫിക്കേഷനാണ് വരുന്നത്. സോ നമ്മുടെ ഓർമ്മ ശക്തി വർദ്ധിപ്പിക്കാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനാവും. ഓക്കെ, അപ്പോൾ ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോകളായിട്ട് ഡിസ്കസ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.